പാൻ ഇന്ത്യൻ താരമായ ശേഷം ദുൽഖർ സൽമാനെ മലയാളത്തിൽ കാണുന്നില്ലെന്ന പരാതി ആരാധകർക്കുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം കിങ് ഓഫ് കോത്ത എന്ന സിനിമയിലൂടെ നടൻ തിരിച്ചെത്തിയെങ്കിലും സിനിമ പരാജയപ്പെട്ടു. മറ്റു ഭാഷകളിൽ മികച്ച സിനിമകൾ ചെയ്യുന്നെങ്കിലും മലയാളത്തിൽ നടന് ഒരു ഹിറ്റ് സിനിമ അനിവാര്യമാണെന്ന് ആരാധകർ പറയുന്നു. അതേസമയം ദുൽഖറിന്റെ പിതാവ് മമ്മൂട്ടി കരിയറിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അഭിനയിക്കുന്ന സിനിമകളിൽ ഭൂരിഭാഗവും നിരൂപക പ്രശംസയും സാമ്പത്തിക വിജയവും നേടിയിട്ടുണ്ട്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമകളിൽ ഇന്ന് പ്രേക്ഷകർക്ക് പ്രതീക്ഷകൾ ഏറെയാണ്. കരിയറിനൊപ്പം കുടുംബ ബന്ധങ്ങൾക്ക് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും പ്രാധാന്യം നൽകുന്നുണ്ട്. ദുൽഖറിന്റെ കസിൻസും ഇന്ന് അഭിനയ രംഗത്തുണ്ട്. മമ്മൂട്ടിയുമായുള്ള മുഖസാദൃശ്യത്തിന്റെ പേരിൽ അടുത്തിടെ ചർച്ചയായ നടനാണ് മമ്മൂട്ടിയുടെ സഹോദരിയുടെ മകൻ അഷ്കർ സൗദാൻ. കൂട്ട്, തസ്കരവീരൻ, ഇവർ വിവാഹിതരായാൽ, ഹാപ്പി ദർബാർ, കൊലമാസ്, വള്ളിക്കെട്ട് തുടങ്ങിയ സിനിമകളിൽ അഷ്കർ അഭിനയിച്ചിട്ടുണ്ട്. ഡി എൻ എ ആണ് നടന്റെ പുതിയ സിനിമ. ദുൽഖറിനെയും മമ്മൂട്ടിയെയും കുറിച്ച് സംസാരിക്കുകയാണ് അഷ്കർ സൗദാൻ. അമ്മാവനായ മമ്മൂട്ടിക്കൊപ്പം അധികം സമയം ചിലവഴിക്കാൻ പറ്റാറില്ലെന്ന് അഷ്കർ പറയുന്നു. സെലിബ്രേറ്റ് ചെയ്യാൻ അദ്ദേഹത്തെ കിട്ടാറില്ല. പെരുന്നാളിന് തറവാട്ടിൽ വരും. അദ്ദേഹം വരാൻ ഞങ്ങൾ കാത്തിരിക്കും. ഇത്രയും വലിയ സൂപ്പർ സ്റ്റാറിനെ നമ്മൾക്കും കാണാൻ കിട്ടുന്ന അവസരമല്ലേ. കല്യാണങ്ങൾക്കും വരും. അങ്ങനെയുള്ള ഫംഗ്ഷനുകളിലാണ് കാണാറ്. ഒരവസരമാണ്, കിട്ടിയാൽ കിട്ടി. ഷൂട്ടിംഗ് മുടക്കി വരില്ല. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കും. ദുൽഖറും താനും നല്ല സുഹൃത്തുക്കളാണ്. തറവാട്ടിൽ തങ്ങൾ എല്ലാവരും ആരും അറിയാതെ കുളത്തിൽ പോയി കുളിക്കും. നമ്മുടെ നാട്ടിൽ പലർക്കും അമ്മാവനുമായി മുഖസാദൃശ്യമുണ്ടാകുമെന്ന് അന്ന് അഷ്കർ ചൂണ്ടിക്കാട്ടി. ഒരുപക്ഷെ മാമായ്ക്ക് മാമയുടെ അമ്മാവന്റെ മുഖച്ഛായയായിരിക്കും. അങ്ങനെ കൈമാറി വന്ന ലുക്കായിരിക്കാം ഇതെന്നും അഷ്കർ സൗദാൻ പറഞ്ഞു. താൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് വരെ ദുൽഖർ എറണാകുളത്തുണ്ടായിരുന്നു. ദുൽഖറിന് കാർ ഒരു ക്രേസാണ്. കൂടാതെ എറണാകുളത്ത് പുള്ളിക്ക് രഹസ്യ സ്ഥലമുണ്ട്. അത്ര രഹസ്യമല്ല, താനും അവിടെ കയറും. പുള്ളി ഡ്രിഫ്റ്റ് ചെയ്യും. മഹാരാജാസ് കോളേജിൽ തന്റെ കൂടെ വന്നിട്ടുണ്ട്. ആർക്കും അറിയില്ലായിരുന്നു അന്ന്. ഞാൻ ആരാണെന്ന് പറയണ്ടിക്ക എന്ന് എന്നോട് പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് രാജമാണിക്യം സിനിമ കണ്ടിട്ടുണ്ടെന്നും അഷ്കർ സൗദാൻ വ്യക്തമാക്കി.